പ്രമുഖ നടൻ അന്തരിച്ചു. മുപ്പത്തി ഏഴാം വയസ്സിൽ സംഭവിച്ചിരിക്കുന്ന അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ജനറൽ ഹോസ്പിറ്റൽ എന്ന പരമ്പരയിൽ ശ്രദ്ധേയമായ കഥാപാത്രത്തെ അവതരിപ്പിച്ച നടൻ ജോണി വെക്ടറാണ് മരിച്ചത്. മോഷണ സംഘത്തെ തടയാൻ ശ്രമിക്കവേ ലോസ് ഏഞ്ചലസിൽ വെച്ച് വെടിയേറ്റാണ് താരം മരിച്ചത്. പ്രമുഖ മാധ്യമമായ ദ ഗാർഡിയനാണ് നടൻ്റെ വിയോഗ വാർത്ത പുറത്തുവിട്ടത്. ശനിയാഴ്ച പുലർച്ചെയാണത്രേ നടുക്കുന്ന സംഭവം. മൂന്നംഗ സംഘത്തിനായി പോലീസ് തിരച്ചിൽ ആരംഭിച്ചു കഴിഞ്ഞു. നിരവധി ആരാധകരുള്ള നടനായിരുന്നു ജോണി വെക്ടർ. ജനറൽ ഹോസ്പിറ്റൽ എന്ന പരമ്പരയിലെ വേഷമാണ് നടനെ ജനപ്രിയനാക്കിയത്. മുപ്പത്തി ഏഴാം വയസ്സിൽ പ്രിയ നടൻ അന്തരിച്ചുവെന്ന് ആരാധകർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.